മമ്മൂട്ടി ഒരു ഫോട്ടോ പങ്കുവച്ചാൽ സോഷ്യൽ മീഡിയ അത് ആഘോഷമാക്കാറുണ്ട്. കുറച്ചു നാളുകളായി മമ്മൂട്ടി തന്റെ പുതിയ ചിത്രങ്ങളൊന്നും പങ്കുവയ്ക്കാറില്ലായിരുന്നു. മമ്മൂട്ടിയുടെ സ്റ്റൈലും കോസ്റ്റ്യൂമും മിസ് ചെയ്തിരിക്കവെയാണ് പിറന്നാൾ ദിനത്തിൽ തന്റെ പുതിയൊരു ചിത്രവുമായി മമ്മൂക്ക എത്തിയത്. ഏറെ സന്തോഷത്തോടെയാണ് ആരാധകരും സിനിമാ പ്രേമികളും ഈ ചിത്രം ഏറ്റെടുത്തത്. ഇന്നലെ ഹൈദരാബാദിൽ ഷൂട്ടിങ്ങിനെത്തിയപ്പോഴും മമ്മൂട്ടി തന്റെ ഒരു ചിത്രം ആരാധകർക്കായി പങ്കുവച്ചിരുന്നു. ഇപ്പോഴിതാ മമ്മൂട്ടിയുടെ മറ്റൊരു ചിത്രമാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിക്കൊണ്ടിരിക്കുന്നത്. ഫോട്ടോഗ്രാഫറായ നവീൻ മുരളിയാണ് മമ്മൂട്ടിയുടെ ഈ പുതിയ ചിത്രം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്നത്. ക്യാമറ കയ്യിൽ പിടിച്ചു നിൽക്കുന്ന മമ്മൂട്ടിയെയാണ് ചിത്രങ്ങളിൽ കാണാനാവുക. ഇതെന്താണ് ഇക്ക, എന്ത് ഭാവിച്ചാണ് എന്നാണ് ഭൂരിഭാഗം പേരും സോഷ്യൽ മീഡിയയിൽ കുറിക്കുന്നത്. എങ്ങനെ സ്നേഹിക്കാതിരിക്കും ഇക്ക എന്നും നിരവധി പേർ കുറിച്ചിട്ടുണ്ട്. ദീർഘനാളത്തെ ഇടവേളയ്ക്ക് ശേഷം മമ്മൂട്ടി മഹേഷ് നാരായണൻ ചിത്രത്തിന്റെ സെറ്റിൽ ഇന്ന് ജോയിൻ ചെയ്തു. പാട്രിയറ്റ് എന്ന സിനിമയുടെ ഹൈദരാബാദിലെ സെറ്റിലാണ് അദ്ദേഹം എത്തിയത്. ഇത് തന്റെ ജോലിയല്ലേ എന്നും എല്ലാം അറിയുന്നുണ്ട്, പ്രാർത്ഥനകൾക്കെല്ലാം ഫലം കണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. സ്നേഹത്തിന്റെ പ്രാർത്ഥനയല്ലേ, ഫലം കിട്ടുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മമ്മൂട്ടിക്കൊപ്പം മോഹൻലാലും ചിത്രത്തിൽ പ്രധാന വേഷത്തിലെത്തുന്നുണ്ട്. വ്യാഴാഴ്ച ചിത്രത്തിന്റെ ടീസറും അണിയറ പ്രവർത്തകർ പുറത്തുവിടും. നയൻതാര, കുഞ്ചാക്കോ ബോബൻ, ഫഹദ് ഫാസിൽ, ഗ്രേസ് ആന്റണി എന്നിവരും ചിത്രത്തിൽ അണിനിരക്കുന്നുണ്ട്. ശ്രീലങ്കയിലാണ് ചിത്രത്തിന്റെ പ്രധാന ഭാഗങ്ങൾ ചിത്രീകരിച്ചിരിക്കുന്നത്. മമ്മൂട്ടി കമ്പനിയും ആശീർവാദ് സിനിമാസും ചേർന്നാണ് ചിത്രം നിർമ്മിക്കുന്നത്. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.